അപ്പോൾ ഇന്ന് എന്താ കൂട്ടാണ്ടാക്കുക കറി ഉണ്ടാക്കുക എന്ന് വിചാരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്ത് തൊടു കണ്ട് ഇറങ്ങിപ്പോയതാണ്. അപ്പോൾ ഇന്ന് സകല കൊല പല്ലവിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ചേമ്പിൻ്റെ ഇതും ഒക്കെ പറിച്ച് കൊണ്ടുവരികയാണ്. പക്ഷേ വിത്ത് അധികം ഇല്ലാത്തത് എന്താണെന്നറിയാം, നമ്മൾ ചേമ്പിന് മണ്ണിട്ട് മണ്ണ് കയറ്റി കൊടുത്താലാണ് അതിന് തോനെ വിത്തുണ്ടാവുക. ഇത് മണ്ണും കയറ്റി കൊടുക്കാതെ അവിടെ അവിടെ കിടന്നുണ്ടാവുന്ന അത്രക്കുള്ള ഒരു ചേമ്പാട്ടം നമുക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ വിത്ത് കുറവായിരിക്കും. ഇനിയിപ്പോൾ ഇപ്പോഴും ആ പറിച്ച് അതിൻ്റെ കൂടെ നാരുമ്മലോ ചെറിയ കഷ്ണങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്മേൽ അടുത്ത വർഷം പൊട്ടി മുളച്ചുണ്ടാകണ ചേമ്പാട്ടം നമ്മൾ എടുത്തുകൊണ്ടുവരിക. ഇപ്പോൾ ഇതാ മണ്ണ് കയറ്റിയതെന്ന് പറയാൻ എന്തോ ഒരു ഇതിട്ടപ്പോൾ മണ്ണ് ഒരു ചേമ്പിൻ്റെ മേലേക്ക് കുറച്ച് മണ്ണുണ്ടായതുകൊണ്ട് അതിൽ നിന്ന് കുറച്ചൊരു വിത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു ചാക്കിൽ വളമുള്ളൊരു ചാക്കുണ്ടായിരുന്നു, അതിൻ്റെ മേലെ ജസ്റ്റ് കൊണ്ടുവച്ചായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് മുരിങ്ങൻ്റെ ഇലയും നുള്ളിയെടുക്കാം. അപ്പോൾ നമ്മൾ തൊടുന്ന് തന്നെ പറിച്ചെടുത്ത് ഉണ്ടാക്കാൻ പറ്റണവർക്ക് ഏറ്റവും നല്ലതാണ്. എന്തെങ്കിലും ഒരു കച്ചറ കുച്ചറ കൂട്ടാനുകളൊക്കെ ഇടയ്ക്കൊക്കെ തിന്നണത് നല്ലത് തന്നെയല്ലേ. ഇതിലേക്ക് പൂളിയും കൂടി വേണം കേട്ടോ. അപ്പോൾ അതില്ലാത്തൊരു സെറ്റ് സംഗതി കൊണ്ട് അത് നമ്മൾ ഇടണില്ല. അപ്പോൾ നമ്മൾ തൊടുന്ന് കിട്ടിയ മുതൽ മാത്രം വെച്ചിട്ടാണ് ഇന്ന് കൂട്ടാണ്ടാക്കണത്. അപ്പോൾ മുരിങ്ങൻ്റെ ഇല നല്ലോണം പൊടിയണത് എന്താ വെച്ചാൽ അതിന്മേൽ പൊഴുത്ത ഇലയും അല്ലെങ്കിൽ പ്രാണികളുണ്ടെങ്കിൽ ഇതായി പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ പുറത്തുനിന്ന് തന്നെ വൃത്തിയാക്കിയിട്ടാണ് ഉള്ളിലേക്ക് കൊണ്ടുവരിക. അല്ലാതെ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഈ മണ്ണും വേസ്റ്റുകളൊന്നും കയറ്റലില്ല. ഒക്കെ തന്നെ ഞാൻ ഇവിടുന്ന് ചെത്തി വൃത്തിയാക്കിയിട്ട് ആണ് അടുക്കളയ്ക്ക് കൊണ്ടുവരുന്നത്. ഇനി ഈ സിങ്കിലാണ് വെള്ളം നിറച്ചിട്ട് എല്ലാം നമുക്കിതിലേക്ക് ഇട്ടുകാണ്ട് കഴുകിയെടുക്കാം കേട്ടോ. നന്നായിട്ട് കഴുകിയതിൻ്റെ ശേഷം നമുക്കത് വെട്ടി നുറുക്കാം. ആദ്യം എടുത്ത കർമ്മത്തി കളറ് വ്യത്യാസം, അതായത് പഴുക്കാനുള്ളൊരിതായപ്പോൾ ഞാൻ രണ്ടാമത് വേറൊരു കർമ്മത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അവിടുന്ന് ചെത്തി ഇതാക്കി കൊടുന്നു. ഇനി മ ഇതൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. ചേമ്പിൻ്റെ ഇതിന്മേൽ മണ്ണ് ഉണ്ടായിട്ടല്ല, നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞാൽ ഒരു കളർ മാറ്റം വരും. അപ്പോൾ അത് വന്നതാണ് കേട്ടോ അതിന്. അപ്പോൾ നന്നായിട്ട് വരുതി കഴുകട്ടെ. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനത് കഴുകിയെടുത്തതിൻ്റെ ശേഷം ഓട്ടപ്പാത്രത്തിലേക്ക് വെച്ചു. വെള്ളം വാർന്ന് വന്നപ്പോഴാണ് ഞാനത് നുറുക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കതിലേക്കുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കണം. മുരിങ്ങൻ്റെ ഇല പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള സാധനമാണെങ്കിലും ചില മാസങ്ങളിൽ അതിനൊരു കട്ടിപ്പ് വരും അല്ലേ. അപ്പോൾ അപ്പോഴാണ് നമുക്കതിന് ഒരു ടേസ്റ്റ് ഇല്ലായ്മ ഉണ്ടാവുക. പക്ഷേ ഈ മാസമൊന്നും അതിന് കുഴപ്പമില്ല കേട്ടോ. എന്താ കർക്കിടകത്തിലാണെന്നാണ് തോന്നണത്. അത് ഏതോ ഒരു മാസം മുരിങ്ങൻ്റെ ഇലയ്ക്ക് ഒരു കട്ടിപ്പ് വരാണ്ട്. ആ സമയത്തല്ലാത്ത എല്ലാ ഏത് സമയത്തായാലും നമുക്ക് ഇത് നല്ല ടേസ്റ്റായിട്ട് കിട്ടും.
അപ്പം പിന്നെ മറ്റേതൊക്കെ രണ്ടുവട്ടം കഴുകിയതിൻ്റെ ശേഷമാണ് ഞാൻ മുരിങ്ങൻ്റെ ഇല കഴുകിയെടുക്കുന്നത് കേട്ടോ. അത് ഇതേമാതിരി ഒരുപാട് വട്ടം കുത്തി ഇതാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഇലയും ഇതൊക്കെ കൂടി ഇതായി പോകും. അപ്പോൾ അതിന്മേൽ ഞാൻ ജസ്റ്റ് വെള്ളത്തിൽ അമർത്തി അമർത്തി എടുത്തുകാണ്ട് അതിൻ്റെ മേലെ ഉക്കള്ളും പറന്ന് കാണാണ് എടുക്കണത്. ഈ കർമ്മത്തി ആദ്യം നമ്മളെടുത്തതായിരുന്നു. അപ്പോൾ അതിനൊരു കളർ വ്യത്യാസം വന്നപ്പോൾ രണ്ടാമത് പിന്നെ നമ്മൾ വേറെ കർമ്മത്തി കുത്തിച്ചാടിച്ചതാണ് കേട്ടോ. പക്ഷേ ഇത് ഒക്കെ ഇല്ലാത്തവരുണ്ടാവും, അവർക്കൊക്കെ ഭയങ്കര കാര്യമായിരിക്കും. ഇത് നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടണവർക്കാവുമ്പോൾ ഇതൊരു നിസ്സാര സംഗതിയാണെങ്കിലും ഇത് തീരെ കിട്ടാത്തവരുണ്ടാവണ അവർക്ക് ഭയങ്കര ഇതായിരിക്കും കേട്ടോ. പിന്നെ ഈ പടുകൂട്ടാനെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഇങ്ങനത്തെ കൂട്ടാനുകളൊക്കെ തന്നെയല്ലേ എല്ലാ വീട്ടിലും ഉണ്ടായിരുന്നത്. ഇപ്പോൾ കാലം പുരോഗമിച്ചപ്പോൾ കൂട്ടാനുകൾ കാര്യങ്ങളൊക്കെ വ്യത്യാസം വന്നു കേട്ടോ. മുറിച്ചെന്ന് കാട്ടി കൊടുക്കാനുള്ളതല്ലേ? ഇളക്കൂല ഇളക്കൂല, അയിക്കൂടെ ചെരുമ മുറിച്ചെന്ന് വെച്ച് കാണണം, അങ്ങനെ മുറിച്ച. ഇതിൽ കുറച്ച് ഭാഗമൊക്കെ എയ്സുമാണ് കേട്ടോ ഷൂട്ട് ചെയ്യണത്. ഓൾക്കെന്തറിയില്ല, ഇതിലൊക്കെ വലിയ താല്പര്യമുണ്ട്. അപ്പോൾ ഏതായാലും അവൾ ക്യാമറ ഞാൻ എടുക്കുമ്പോഴത്തേന് ഞാൻ ഞാൻ വീഡിയോ എടുക്കാം ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് താല്പര്യപ്പെടുന്നതുകൊണ്ട് തന്നെ കുറച്ച് ഭാഗമൊക്കെ ഓള് വീഡിയോ എടുത്തിക്കണ്. പക്ഷെ ആ വീഡിയോ എടുത്തോടൊക്കെ നിങ്ങൾക്ക് ഈ നോക്കുമ്പോൾ തന്നെ അറിയാം ഇങ്ങനെ ഇളകിക്കൊണ്ട് നിൽക്കണുണ്ടാവും. വളരെ താല്പര്യമില്ലേന്ന് വിചാരിച്ച് ഞാൻ അതിന് സമ്മതിച്ചു കൊടുത്തതാട്ടാ. അപ്പോൾ ചേമ്പിൻ്റെ തണ്ട് പിന്നെ വേറെ അരിഞ്ഞ് ചേമ്പ് അടിയിലേക്ക് നമ്മൾ ചേമ്പിൻ്റെ തണ്ടിട്ടിട്ട് അതിൻ്റെ മേലെ ചേമ്പ് ചേമ്പും കറുമത്തി അങ്ങനത്തെ ഒക്കെ അതിൻ്റെ മേലെയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. എന്നാൽ അടി പിടിക്കാതെക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് നമുക്ക് അടിയിൽ ത തണ്ടിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാണ്ട് അരിഞ്ഞ് കൊടുക്കണത് മാതിരി കറുമത്തിയും ഒക്കെ അയിക്കാൻ അരിഞ്ഞാൽ മതി. കാരണം വെച്ചാൽ വേറൊരു പാത്രത്തിലേക്ക് അരിയേണ്ട ആവശ്യമില്ല. ഒന്നായിട്ട് ചേമ്പിൻ്റെ തണ്ട് മാത്രം വേറെ അരിഞ്ഞ് കൊടുത്ത് ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ കൂടി ഒന്നായിട്ട് അരിഞ്ഞ് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പ്ലേറ്റിൽ അരിഞ്ഞൊക്കെ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയൊക്കെ എത്ര കഴുകിയതാണെങ്കിലും ഒന്നും കൂടി നമ്മളത് കഴുകണമെന്ന്. അപ്പോൾ ഞാൻ ഓട്ടപ്പാത്രത്തിൽ കിട്ടും, എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാൻ വിചാരിച്ച്. ഈ കർമ്മത്തിക്ക് മധുരത്തിൻ്റെ ഇതൊന്നും വന്നിട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ മധുരം നമുക്ക് ഇങ്ങനെ കാണുന്നുണ്ടെങ്കിലും മധുരത്തിൻ്റെ ടേസ്റ്റൊന്നുമില്ല. ഉമ്മേ ചെറുമാൻ്റെ കൈ തോനൊന്നും കാട്ടിക്കൊടുക്കൂല. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ മുറിച്ചെടുക്കുകയാണ്. കുക്കറിൽ ഒരു വിസിലടിക്കുമ്പോൾ ഒക്കെ അലിഞ്ഞ്. ഇതിലേക്ക് പൂളക്കിഴങ്ങും കൂടി വേണം കേട്ടോ. അപ്പോൾ അത് നമ്മളെ കയ്യിലില്ല. പൂളക്കിഴങ്ങ് ഇട്ടാലാണ് ഈ കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതേമാതിരി ഇതൊക്കെ പൊടിയുള്ള സാധനങ്ങൾ കുറവായതുകൊണ്ട് തന്നെ നമ്മൾ പൂളക്കിഴങ്ങൊക്കെ ആകുമ്പോൾ നന്നായിട്ട് അത് മിക്സ് ചെയ്ത് കണ്ട് ഉണ്ടാവും. അപ്പോൾ ഇതിൽ വല്ലാതെ മിക്സിങ്ങിന് ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ചേമ്പിലായാലും കർമ്മത്തിലായാലും വെള്ളം കൂടുതലായിരിക്കും, അപ്പോൾ പൊടി കുറവായിരിക്കും. അപ്പോൾ അതാ കംപ്ലീറ്റും കഴുകി വാരാൻ വെച്ചിട്ടുണ്ട്.
ആരാ ചെറുമാക്ക് വീഡിയോ എടുത്തിരുന്നത് പറഞ്ഞോക്ക്.
എനിക്കിഷ്ടമായ വീഡിയോ എടുക്കൽ? ഏ നീ ചെന്ന് വീഡിയോ എടുത്ത് തരുമോ? സ്റ്റാൻഡ് വേണ്ട? ഏ സ്റ്റാൻഡില്ലാതെ വീഡിയോ എടുക്കുമോ? ഏ തൊള്ള പൊളിന്നൊക്കെ ഇവള് ശരിക്കിൽ പറയണില്ല. ചേമ്പിൻ്റെ ഇലയും മുരിങ്ങൻ്റെ ഇലയും കൂടി കഴുകിയിട്ട് റെഡിയാക്കി ഇട്ട് വെച്ചതാട്ടോ. അരിഞ്ഞുകാണ്ട് ഇതിൻ്റെ ചേമ്പിൻ്റെ തണ്ട് വേറെ. നമ്മളെപ്പോഴും ഇങ്ങനെ വെക്കുമ്പോൾ എന്ന് വെച്ചാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ചേമ്പിൻ്റെ തണ്ടാണ് ആദ്യം കുക്കറിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുക്കൽ. അപ്പോൾ ഇമ്മ അവിടെ ഓരോരോ പണി എടുക്കുന്നുണ്ട് കേട്ടോ. ഉമ്മാനെ ഫുള്ളും കാണിക്കാത്തത് ഉമ്മാൻ്റെ തട്ടൊക്കെ ഓരോ തല നിലത്തേക്ക് വീണക്കണ്. ഏസുകുട്ടി പിന്നെ ഞാൻ വളർത്തുന്ന ക്യാമറ വാങ്ങിയിലുള്ള ആ ടെൻഷനിലിരിക്കുക.
ഇത് ചെയ്യുമ്പോൾ ഫുള്ളാക്കി, ഇതും ചെയ്യുമ്പോൾ ഫുള്ളാക്കി, ഇതും ചെയ്യുമ്പോൾ ഫുള്ളാക്കി.
ഒന്നുമില്ല. നേരിയൊരു മധുരം ഉണ്ടെങ്കിലും നമ്മളെ കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിലേക്ക് വേണ്ടത് ചീനാമുളകാണ്. അതാണ് നമ്മളെ കയ്യിലില്ലാതെ പോയത്. അപ്പോൾ ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിലേക്കുള്ള ഉപ്പിട്ട് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം തണ്ടിട്ട് കൊടുത്ത് പിന്നെ കഷ്ണങ്ങളിട്ട് കൊടുത്ത് അതിൻ്റെ മേലെ നമ്മളെ ഇലകളിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ കുക്കറിൽ പൊന്തി നിൽക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിലെങ്ങനെ വെക്കുകയെന്ന്. സാധാരണ ഒന്ന് നല്ലതായിട്ട് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചേമ്പിൻ്റെ തണ്ടും ഇതൊക്കെ താ താള് പോലെ കുഴഞ്ഞ് വരുമ്പോൾ നമുക്കതിലേനെ സ്ഥലം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഹൈറ്റിലാക്കിയിട്ടായാലും ഇതിൽ തന്നെ വെച്ചിട്ടുള്ളത്. ഇത് വെന്ത് വരുമ്പോൾ ഇത്രയൊന്നും ഉണ്ടാവില്ല, കുറച്ച് ഒരു അര കുക്കറൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏതായാലും ഒന്ന് നന്നായിട്ട് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അതിലേക്ക് നമുക്കപ്പോഴേക്കും മസാലകളും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയത്താണ് ഇത് കൂട്ടാനുണ്ടായ ഭാഗം എടുക്കാൻ മറന്നു പോയിട്ടോ. മറന്നു പോയെച്ചാൽ അപ്പോൾ ആരോ വിരുന്നേരൊക്കെ വന്നതുകൊണ്ട് നമ്മളതിൽ നിന്ന് ശ്രദ്ധ തിരിഞ്ഞു പോയതാണ്. വീഡിയോ എടുക്കുകയാണെന്നുള്ളൊരു ശ്രദ്ധ ഉണ്ടായില്ല. അതുകൊണ്ടാണ് കേട്ടോ ബാക്കിയുള്ള ഭാഗം കിട്ടാഞ്ഞത്. കൂട്ടാനൊക്കെ നല്ല അടിപൊളിയായിരുന്നു, പക്ഷേ വീഡിയോ മാത്രം ഇതിൽ കിട്ടിയില്ല. അതുകൊണ്ട് എല്ലാവരും അതിന് നെഗറ്റീവ് കമൻ്റ് അടിക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ കൂട്ട് അരച്ചിട്ടുകാണ്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കും. അപ്പോൾ നമ്മളെ കൂട്ടാനൊക്കെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ക്യാമറമാൻ എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ പറയുക.